ജിൻസി സ്കാനിങ്ങിന് പോവാട്ടോ. ഏ ആ അറുപത്തേഴ് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തി ആറ്.
മാന്ത അല്ല മാന്ത അയല.
ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാ മണിമുത്തുകൾക്കും സ്വാഗതം.
സ്വാഗതം. ഫോണിപ്പം വിൽക്കും.
അപ്പോ ഫോണ് പതുക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏഹ് ജിൻസിക്കാണെങ്കിലോ ഭയങ്കര പേടി, കാരണം ഓ വില കട്ട് ചെയ്യണ്ട. ഓക്കെ, അപ്പൊ ജിൻസിക്ക് ഭയങ്കര പേടി ഫോണ് വിൽക്കുമോ എന്നുള്ളത്. ഞാൻ പിടിച്ചല്ലോ, കുഴപ്പമില്ല. രണ്ട് അല്ല, അങ്ങനെ വെക്കണ്ട,
പറ.
നടക്കുവോ? ആ ഓക്കെ. ജിൻസിക്ക് ഭയങ്കര പേടി, കാരണം ഫോണ് ഓളെ ഫോണായതുകൊണ്ടേ. പിന്നെ അല്ലാതെ അത് വീണ് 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 ഫോണ് വീണ് അങ്ങനൊക്കെ അല്ലേ, രസമല്ല.
അതാ അങ്ങനെ അറിയാം. നിങ്ങളെ ഫോണാണെങ്കിൽ എനിക്ക് പേടി
ആദ്യം
അതിക്കാന്നില്ല. പറ.
ഓക്കെ, അങ്ങനെ പിടിച്ചു കുറച്ച് തരാം. അപ്പോൾ ഒന്ന് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇനി മുതൽ ലിപ്സ്റ്റിക് കൂടി പോയോ?
നിന്റെ ലിപ്സ്റ്റിക് കൂടിപ്പോയിന്നറിയ.
ലിപ്സ്റ്റിക് ഇട്ടിക്കണ് പക്ഷെ.
ഏ ഇട്ടിക്ക്, പക്ഷെ അത് അടത്തുമ്പോഴത്തേക്ക് റെഡിയാവും.
ആ അപ്പോൾ എന്താ പറയാ, ബുഷ്ര ഡോക്ടറുടെ അവിടെ ഇനി നമ്മൾ പോണില്ല. കാരണം പോ പോവാത്തത് ഡോക്ടർ നല്ല ഡോക്ടർ അല്ലാത്തോണ്ടല്ല കേട്ടോ. മാഷാ അല്ലാ, അടിപൊളിയാ ബുഷ്ര ഡോക്ടർ, അടിപൊളിയാണ്.
ആ ഞാൻ പറഞ്ഞേക്ക്.
ഞാനും പറയട്ടെ, പക്ഷെ ബുഷ്ര ഡോക്ടർ ചിലപ്പോൾ ഇത് കണ്ടാലോ ഓൻ അങ്ങനെ പിന്നെ പറഞ്ഞില്ലാന്ന് അറിയില്ലേ. അപ്പോൾ അവിടുന്ന് മാറ്റി കാണിക്കാന്ന് വെച്ചാൽ ഇവിടുന്ന് ലോങ് അല്ലേ. അപ്പൊ പിന്നെ നമ്മളിവിടെ ശാന്തിയിലാണ് കാണിക്കുന്നത്. ഏഹ് നമ്മള് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ശാന്തിയിലെ ഏത് ഡോക്ടറാ?
പക്ഷെ കുറച്ച് ലോങ് ആട്ടോ.
ഏത് ഡോക്ടറാ?
അമീന
അമീന ഡോക്ടർ ആണത്രേ. ലോങ് ആണെങ്കിലും പിന്നെ ഇവർക്ക് ആ നല്ല ഡോക്ടറാണ്,
നല്ല ഡോക്ടർ, നല്ല ഹോസ്പിറ്റലാ.
നല്ല ഹോസ്പിറ്റല് ഒക്കെ നല്ല ഹോസ്പിറ്റൽ തന്നെ കേട്ടോ. അതല്ല, എന്നാലും നമുക്കൊക്കെ ഒരു ഓക്കെ ആണ്, എല്ലാ എല്ലാ കാര്യത്തിലും ഓക്കെ ആയതുകൊണ്ട്.
എനിക്ക് നിങ്ങളെ കാണുന്നില്ല.
ആ ഓക്കെ, ആ ശരി ശരി ഓക്കെ.
ഞാൻ എന്ത് ചെയ്യാനാ?
അപ്പോൾ നമ്മളവിടെ പോവാണ്.
അപ്പൊ ഞമ്മളോട് പത്ത് മണിക്ക് എത്താൻ പറഞ്ഞത്
അതെ, ഇപ്പൊ പത്ത് അഞ്ചായിട്ടുള്ളൂ, സോറി പത്ത് ഇരുപത്.
പത്തേ ഇരുപതായിക്ക്.
ആ ഓക്കെ,
ദിൽഷാക പത്ത് മണി രാത്രിയാണ്.
അതെ
പിന്നെ പിന്നെന്താ, സത്യം പറഞ്ഞ പത്ത് മണിക്കല്ല എത്താൻ പറഞ്ഞ, പത്തരക്ക് എത്താൻ പറഞ്ഞ. പിന്നെ പത്തരക്കാട് എത്തണമെങ്കില് പത്ത് മണിക്കെങ്കിലും ഇവിടുന്ന് പോണ്ടേ?
പറയണോ
അല്ല പറയാൻ, എന്നാലല്ല പത്തരക്കാട് എത്തും.
നോണോ അറിയുന്നില്ല അപ്പൊ എത്ര നേരം.
ഇത് നമ്മള് സ്വീപ്പാക്കിയത്.
പിന്നെ കൂടെ ഉമ്മ ഉണ്ട് കേട്ടോ, ഉമ്മ ഉണ്ട്, പിന്നെ കുൽസുണ്ട്.
കൊലുസുണ്ട്.
അപ്പൊ അങ്ങനെ എല്ലാരും ഉണ്ട്.
Yes,
അപ്പൊ ഇൻഷാ അല്ലാ നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ സെറ്റായിട്ട് അവിടെ നിന്ന് എന്താ പറയുന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഓക്കെ
okay, bye bye.
മക്കളെ, ഏകദേശമൊക്കെ എത്താറായിക്കണം കേട്ടോ. ഈ പെണ്ണിനാണെന്നുണ്ടെങ്കിൽ വെള്ളമാണ് വേണ്ട, ഇത് കുടിച്ചിട്ട് വന്നാൽ മതി. കുറെ നേരമായിട്ട് അറക്കണു. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സമയം അങ്ങനെയല്ലേ ഉത്സവം, അതുകൊണ്ട് പിന്നെ നമ്മള് ഓലെ എന്ത് ചെയ്യണം, മാനം എന്താ പറയാ, മാ മാ മാനിക്കണം.
മാനിക്കണം.
വേണ്ട, ഇജ്ജ് കുടിച്ചിട്ട് വാ, വേഗം വാ. ആ വേണം, വേണത്രേ, വേണെന്ന്.
ഇതാണ് ശാന്തി ഹോസ്പിറ്റൽ കേട്ടോ.
ഞാൻ ഇത്രയും കാലത്തിന് വന്നിട്ട് ശാന്തി ഹോസ്പിറ്റലിൽ ഞാൻ കാപ്പള കാണുന്നത് കേട്ടോ.
ഇതിന് പറയാ ചെറിയ ഹോസ്പിറ്റലാ ഈ കാണിക്കുന്നത്.
ആ ഇതിനുള്ളിലേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലേ.
ഉള്ളിൽ കേറിയപ്പോ ഞാൻ പറഞ്ഞില്ലേ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കാൻ.
വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലല്ലേ?
അങ്ങോട്ട് പോണം.
പാർക്ക് ചെയ്യാനോ?
ആ
എന്തൊക്കെ പാർക്ക് ചെയ്താ പിന്നെ ഇവിടെ.
എന്തായാലും നമ്മളത്ര
അപ്പൊ അങ്ങനെ ആദ്യമായിട്ട് ശാന്തി ഹോസ്പിറ്റലിൽ കാണാം.
ഹോസ്പിറ്റലും ആക്രി കച്ചവടം ഉണ്ടോ?
അതെന്തേ അതവിടുത്തെ സാധനങ്ങളാവേ.
ശാന്തിയില് എങ്ങനെയുണ്ട് എന്റെ ശാന്തി?
ശാന്തി ഹോസ്പിറ്റൽ എങ്ങനെയുണ്ടെന്ന് ഉള്ളിൽ കയറി നോക്കട്ടെ, ഞാൻ കണ്ടിട്ടില്ല.
ഉള്ള അടിപൊളിയാ മോനെ.
ഞാൻ ആദ്യമായിട്ടാണ് ശാന്തി ഹോസ്പിറ്റലിൽ കേൾക്കാന്നല്ലാണ്ട് ഞാൻ ആദ്യമായിട്ടാണ് വന്നിക്കണത് കേട്ടോ.
ഞാന് ലേബർ റൂമിന്റെ അടുത്തൊക്കെ പോയി വന്നതാ.
ഞാൻ അതിനെ പോവലുണ്ട്, പക്ഷെ കാണില്ല. നമസ്കാരം. എടുത്തുക്കണോ അതോ പത്താം ക്ലാസ്സിലെ എക്സാമിന് പോയ മാതിരിയാ? ഇതേ ഒക്കെ എടുത്തുക്കണോ?
ഓ പത്ത് പതിനഞ്ച് ഇതുണ്ട്.
എന്തള്ളു
കൊറേ നിങ്ങളെ എ ടി എം കാർഡ് ഉണ്ട് ഇതിൽ കട്ടെടുത്തോണ്ട് വന്ന്.
നിങ്ങളെന്താ മറ്റേ പൂരം കണ്ട മാതിരി നിക്കണ? ഇങ്ങോട്ട് നടക്കേ.
ഇങ്ങോട്ടോ?
ഫില്ല് ചെയ്യാനൊക്കെ അറിയോ?
ഓ,
വേണേ ഞാൻ പറഞ്ഞുതരാം.
മലയാളമാണോ ഇംഗ്ലീഷാണോ?
ഇംഗ്ലീഷ് ആയിക്കോട്ടെ, സ്റ്റാൻഡേർഡ് ആയിക്കോട്ടെ. ഒന്ന് വെറുതെ ശരിയാക്കിടണേ. മിസ്റ്റർ അല്ല കേട്ടോ ഇവള് മിസ്റ്റർ.
മിസ്സിസ്. ഓ, മിസ്സിസ്.
ഏ ആണോ?
ആ.
അതൊക്കെ അറിയാം.
സത്യം പറയ്.
ജിൻസിനെ പറയുന്നൊന്നും വേണമെന്നില്ലേനു.
ജിൻസിന പർവീൻ, വയസ്സ് മുപ്പത്തിരണ്ട്. അല്ല സോറി, എത്ര? ഇതിൽ കറക്റ്റ് എഴുതണം കേട്ടോ. എല്ലാവരും പറയണ മാതിരി ഇരുപതിന് എഴുതണോ?
വേണ്ടട്ടോ.
പക്ഷെ പിൻകോഡ് വേറെ.
പിൻകോഡ് പിൻകോഡ് അറുപത്തേഴ് മൂന്ന് മുപ്പത്താറ്
Contact number?
nine five six two eight zero nine zero one. വല്ലതും നടക്കുവോ
ഒരു ഇതും ഇല്ല.
No.
കുൽസു?
Yes. ഇല്ല ഇല്ല.
കഴിഞ്ഞോ?
ഓ, കഴിയാനായി.
ഡോക്ടർ ഇപ്പൊ പോവും.
How did you come?
ഇവിടെ വന്നേക്കന്നെ ഒരു താത്ത ഉണ്ട് കേട്ടോ.
ഇതില്ലേ
ആ താത്ത വന്ന് എന്താ ഇവിടെ എന്നൊക്കെ, അതായത് ഏത് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ ചോദിച്ച് അല്ലേ, നമ്മളെ ലീസ്റ്റൊക്കെ മേടിച്ച് എന്തെങ്കിലും ഹെൽപ്പ്.
ഇതിന് നല്ലോണം ലിപ്സ്റ്റിക് തോന്നുന്നു.
ഇതിപ്പോ നമ്മളിപ്പോ കൂടുതൽ ആൾക്കാരും കണ്ടിട്ടില്ല, കാരണം ആരെങ്കിലൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോ ഭയങ്കര സന്തോഷാ.
നല്ലോണം
ഏ
ലിപ്സ്റ്റിക് നല്ലോണം തോന്നുന്നു.
ഏ അതിനുള്ള ബാഡ് കമന്റ് എനിക്ക് വന്നോളൂ എന്നാ.
ഒന്നും പറയണ്ട കേട്ടോ, ഞാൻ അധികം ഇട്ടിട്ടൊന്നുമില്ല.
ഒന്നും പറയണ കേട്ടോ എന്നൊക്കെ.
പറഞ്ഞേ
എത്ര കിലോനാ? എത്ര കിലോനാ?
അറുപത്തെട്ട്.
അറുപത്തി
ഓ
വെക്കണ എത്ര?
ടോക്കൺ ഇരുപത്തൊന്ന്.
ഇരുപത്തൊന്ന്. നോക്ക്, ഇരുപത്തൊന്നാട്ടോ മക്കളെ.
എന്നിട്ട് എന്തൊക്കെ പേപ്പറുകളൊക്കെ തന്നെ.
എന്തൊക്കെയോ പേപ്പറൊക്കെ ഉണ്ട്.
എന്നോട് ഇനി വരുമ്പോ ആധാർ കാർഡ് കൊണ്ടൊക്കെ വന്നാൽ മതി, ഇല്ലെങ്കിൽ എന്നെ മോന്തൊക്കെ കിട്ടുന്നൊക്കെ പറഞ്ഞിരിക്കണു ഡോക്ടർ.
സത്യം. ആരാ പറഞ്ഞത്?
ഞാൻ പറയാ
ഇതൊക്കെ എന്താ എടുത്ത് ഓരോ ഒഴിവാക്കിയത്?
അല്ല, ആധാർ കാർഡിന്റെ കോപ്പി കൊണ്ട് വരാനല്ലേ.
ഇതൊക്കെ വേണ്ട റിപ്പോർട്ടാ. ഓരോ വിചാരോ എനിക്കൊരു കുഴപ്പമില്ലാന്ന്.
ചിരിച്ചണ് പൊട്ടത്തികൾ ചിരിച്ചണ മാതിരി ചിരിച്ചണ എന്താ ചെയ് ഏ
ഇതൊക്കെ എനിക്ക് വേണ്ട റിപ്പോർട്ട്. ഇതൊക്കെ അല്ല എന്താ സംഭവം അറിയാ? യൂറിൻ കൾച്ചറിന്റെ റിപ്പോർട്ടാ.
അതിന്
ഇതൊക്കെ ഓലെടുത്ത് ഒഴിവായി കളഞ്ഞു. വേണ്ടാ പോലെ ഓൽക്കണി.
അതില് മുട്ടിയാ മതി. ആട്ടോ മുട്ട് മുട്ട്
വെയിറ്റ് ചെയ്യാൻ.
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞോ? വെയിറ്റ് ചെയ്യൂലെന്നറി. അല്ല, ആ പേപ്പറൊന്നും മേടിച്ചാ പോരാ, അതിനാ വെയിറ്റ് ചെയ്യണ്ടേ.
നിങ്ങൾ കൊണ്ടോ കൊടുത്തൊക്കെ.
ഇജ്ജ് ചെല്ലേ, ചായ മേടിച്ചു തരൂലേ?
ഞാൻ പ്ലിങ്ങായി പോയി. ഞാൻ പ്ലിങ്ങായി.
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ അത്ര. നിങ്ങൾ ചെന്ന് നോക്കാണ്ടെന്നാ. ജിൻസി പോയേക്കാ. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ എന്ത് ചെയ്യാ?
നിങ്ങള് ഇത് സാധനം വാങ്ങി അവിടെ വെച്ച് എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്തോളാന്ന്.
അതില് മുട്ടിയാ മതി. ആട്ടോ മുട്ട് മുട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞോ? വെയിറ്റ് ചെയ്യൂലെന്നറി. അല്ല, ആ പേപ്പറൊന്നും മേടിച്ചാ പോരാ, അതിനാ വെയിറ്റ് ചെയ്യണ്ടേ.
നിങ്ങൾ കൊണ്ടോ കൊടുത്തൊക്കെ.
ഇജ്ജ് ചെല്ലേ, ചായ മേടിച്ചു തരൂലേ?
ഞാൻ പ്ലിങ്ങായി പോയി. ഞാൻ പ്ലിങ്ങായി.
വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ അത്ര. നിങ്ങൾ ചെന്ന് നോക്കാണ്ടെന്നാ. ജിൻസി പോയേക്കാ. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ എന്ത് ചെയ്യാ?
നിങ്ങള് ഇത് സാധനം വാങ്ങി അവിടെ വെച്ച് എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്തോളാന്ന്.
ജിൻസിനെ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഏകദേശം പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിക്കണേ. ഇതുവരെ പുറത്തോട്ട് വന്നിട്ടില്ല. ഇവിടെ ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിലാണ് അല്ലേ? അഞ്ച് ഏ
ഇൻഫെക്ഷൻ. ഇത് ഇത് നോക്കാന്, യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ.
എന്ത് നോക്കാൻ? ഏ അപ്പൊ അത് ചെയ്തു പറഞ്ഞില്ലേ ഓൾറെഡി ഓൾറെഡി?
ഡി നവംബറിലല്ലേ ചെയ്തത്?
ഏ ഉള്ളിൽ കയറുമ്പോ പേടിച്ചോ? ഏ അണക്കെന്ത് പേടി? ഞങ്ങൾക്കല്ലേ പേടി. കാരണം ഉള്ളിൽ കയറിയിട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് ആയി, ഇറങ്ങണ്ടേ? ഇതാട്ടോ ലാബ്.
എവിടെ?
ലാബ് പോയിട്ട് യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു അല്ലേ? ഇത് എത്രാമത്തെ യൂറിൻ ടെസ്റ്റാ?
ആ.
എവിടുന്ന്?
ഇതാ അതിനുള്ളിൽ കേറ്. യൂറിയൻ കൊടുത്തോ? നീ എത്ര മണിക്കൂർ ചെയ്യണം?
ഇനി ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ. ഒരു മണിക്കൂർ യൂറിൻ ടെസ്റ്റിന് കൊടുത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ പറഞ്ഞു. അപ്പൊ വെയിറ്റ് ചെയ്യാണ് അല്ലേ? വയ്യ.
നമ്മള് പൈസ അങ്ങനെ വെറുതെ പോക്കലാട്ടോ. കളിക്കാൻ അറിയേയില്ല എന്നാലോ.
ആരാ
ഇപ്പം വിളിക്കും അവിടുന്ന്, വാ പോരി.
വിളിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
ഇപ്പം വിളിക്കും. ദിൽഷാക്ക വെറുതെ ഈ പൈസ പോക്കണ്ട, നിങ്ങൾക്ക് ലുഡോ കളിക്കാൻ അറിയില്ലല്ലോ.
ഓടി അവിടെ ജിൻസി സ്കാനിങ്ങിന് പോവാട്ടോ. നമ്മുടെ ഒരു പർച്ചേസിങ് മാനേജർ ഉണ്ട്, അതുപോലെ കുറെ സ്റ്റാഫുകളും കുറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. മാഷാ അല്ലേ?
ഉം.
ഓരോ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ചോദിച്ചിട്ടാണെങ്കിലും പിന്നെ നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയാ വിളിച്ച് ചോദിക്കൽ ഓരോ കാര്യങ്ങൾ അത് ആദ്യമായിട്ട് വന്നോണ്ടാട്ടോ, അല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്തായാലും അടിപൊളി അല്ലേ? പിന്നെ ഡോക്ടർ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വെയിറ്റിംഗ് ആണ്. മീൻസ് നമ്മളെ യൂറിൻ ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട് അല്ലേ? നമ്മുടെ അല്ല എൻ്റെ, സോറി, നമ്മുടെ എന്ന് പറയണത്. അപ്പോൾ യൂറിൻ ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. യൂറിൻ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇനി അത് ഡോക്ടറെ ഒന്നുകൂടി കാണിക്കണം. ഏ പറ.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങക്ക് പൗഡർ ഇടാനയാളും വരുന്നത്?
ഫുഡൊന്നും കഴിച്ച് ആർക്കൊക്കെ ബിരിയാണി ഉണ്ട്?
എനിക്കാണെന്ന് എനിക്കാന്ന് പോയി നോക്കിയിട്ട് പറയാം.
അങ്ങനെന്താണ്ട്? ഏ എന്താ വേണ്ട ഇപ്പൊ പറയ്.
അങ്ങനെ പറയില്ലല്ലോ, അവിടെ എന്താ ഉള്ളത് നോക്കട്ടെ.
നിനക്ക് എന്താ വേണ്ടേ? ഏ വെറും ചോറ്.
ആ
കുൽസു നമ്മൾ കഴിക്കണത് ഇതാണ് മറ്റേ ഒട്ടകം.
എനിക്ക് നിങ്ങളയക്കുന്നത് അങ്ങനെ കണ്ട കാര്യം അതുണ്ടാവും.
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചിട്ട് ഡോക്ടർ എന്താ പറയാന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ജിൻസിന്റെ ചാനലിൽ ഇടണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചുണ്ടല്ലോ. അപ്പോൾ മറ്റേ ചാനലും മറ്റേ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പോയിട്ട് മറക്കണ്ട കേട്ടോ. നമുക്ക് നാലര ലക്ഷം സബ്സ്ക്രൈബ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഓൾക്ക് പാവം അല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണില്ലേ? ഈ ഏ വേണ്ടേ? എന്താ അങ്ങനെ?
ഇനി എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും, ഇനി എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യും.
എന്നാ ഓക്കെ, ആര് ചെയ്യും? എന്ത് ചെയ്യും? ഓക്കെ. ഓ ഓൾക്ക് വിശ്വാസം ഉണ്ട് കേട്ടോ.
നിങ്ങളെ പറയല്ല.
അപ്പോൾ അതാണ് വിശ്വാസമാണ്. ഉം. അപ്പോൾ എല്ലാവരും പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ജിൻസി ജിൽഷാ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അതിൽ കാണാം. ഓക്കെ,
വലിയ സൈസ് അങ്ങുള്ളത്.
ബിരിയാണി ഓർഡർ ചെയ്തിക്കണേ. ഇവളും ബിരിയാണി ഓർഡർ ചെയ്തിക്കണേ.
പക്ഷെ നിങ്ങൾ അയില അയില പൊരിച്ച് വാങ്ങണേ
ഇവര് ഇല്ല, തരൂല തരൂല.
തരും.
ഇന്നെ കൊന്നാലും ഞാൻ അയില് അയില് അയിലുമ്പോ തൊടാൻ ഞാൻ സമ്മതിക്കൂല. ഉള്ള കാര്യം പറയാലോ.
അങ്ങനെ നിങ്ങളെ വാവക്ക് വേണ്ടിട്ടല്ലേ, നിങ്ങളെ വാവക്ക് വേണ്ടിട്ടല്ലേ, നിങ്ങളെ വാവക്ക് വേണ്ടിട്ടല്ലേ.
അന്റെ അമ്മ മേടിച്ചോട്ടെ, എന്തായാലും തൊട്ടോ. എന്റെ ബാവ വരുമ്പോ ഞാൻ കൊടുത്തോളാം. ബാവ അയില് തിന്നൂല.
അപ്പോ ഉമ്മ ഞാനും ഇവിടെ ചോറ് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല ചോറും നല്ല മീൻകറി, നല്ല സാമ്പാറ്, നല്ല അച്ചാറ്, നല്ല എല്ലാം ഉണ്ടാവും.
ഉമ്മച്ചി എവിടെ പോയാലും
എല്ലാരും നോക്കുന്നുണ്ട് കേട്ടോ.
എല്ലാരും
ഇവൾക്ക് ബന്നാത്ര. ചേട്ടാ ബന്നുണ്ടോ അവിടെ?
അങ്ങനെ ഫസ്റ്റ് നിങ്ങളത് ടേസ്റ്റ് ചെയ്യും.
പൊളിക്കും ചേട്ടാ. ചോറെത്തി. ഇതെന്താ പറയാ, അമ്മ മീൻകറി ഉണ്ടോ?
സാമ്പാർ, ആ മീൻകറി എനിക്ക് മീൻകറി വേണ്ട കേട്ടോ, എനിക്ക് സാമ്പാർ മതി.
രണ്ട് വെച്ചോളി. എന്താ പറയാ, നിങ്ങൾ ഇടക്കിടക്ക് ഞാൻ വിളിക്കണ്ട, അത് വിളിക്കണ്ട വിചാരിച്ചിട്ടാ.
എനിക്ക് സാമ്പാർ മതി. ആ, എനിക്ക് മീൻകറി വേണ്ട.
മീൻകറി വെച്ചോളൂ. മീനെന്താ ഉള്ളേ? ഏ ആ
മാന്ത അല്ല, മാന്ത അയല, നെയ്മീന്, അയല, മാന്ത.
ഇതൊക്കെ ഒക്കെ ഒരു റേറ്റ് വരുന്നേ?
ഏ
ഇത് ഒക്കെ റേറ്റ് ആണോ വരുന്നേ?
അല്ല, മാറ്റമുണ്ട്.
എങ്ങനെ വരുന്നേ?
ഇത് രണ്ടും അറുപത്, ഇത് എഴുപത്.
ആണോ? എന്നാ തോന്നുന്നു. ഓക്കെ, ഞമ്മ എടുത്തോട്ടെ, മറ്റേ എടുത്തോട്ടെ. എന്നാ വേണ്ട, മീൻ വേണ്ട.
ഞാൻ തിന്നില്ല, ഞാൻ പ്ലേറ്റ് എടുത്തോ?
ഓംലെറ്റ് എടുത്തോ, ഓംലെറ്റ് എടുത്തോ. അത് ജിൻസി ചിലപ്പോ മാട്ടും.
മതിയോ?
ഇതാ കോലം. ഞങ്ങൾ തിന്നണത് കണ്ടിരുന്നോ? ചിക്കൻ കഷ്ണം ഞാൻ എടുക്കും.
ചിക്കൻ കഷ്ണങ്ങൾ എടുത്തോ, എനിക്ക് വേണ്ട.
ആ ഓക്കെ ഓക്കെ,
അതെ, അടി ഉണ്ടാക്കണ്ട.
വേഗം കൊട്ട്.
അപ്പൊ നിങ്ങൾ എടുക്കൂലേ? ആ രണ്ട്.